ഇവിടെ നിന്നുകൊണ്ട് മോശ പറയുന്നത് ഹല്ലേലൂയ, നിന്റെ വഴി അറിയണമെന്ന് പറയുമ്പോൾ എന്താ ഈ വിശാല വഴി? ഈ മക്കളെ, വഴിയുടെ വിശാലം വഴിയുടെ വലിപ്പമോ വഴിയുടെ തിളക്കമോ വഴിയുടെ പെരുപ്പമല്ല, അതിൻ്റെ സ്റ്റാൻഡേർഡാണ്. ദൈവത്തിൻ്റെ വഴിക്കൊരളവുണ്ട്. അത് യേശു പഠിപ്പിച്ചല്ലോ. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 13-14 വാക്യം വായിക്കുമ്പോൾ രണ്ട് വഴികളെ യേശു അവിടെ അവതരിപ്പിക്കുക. ഒന്നാമത്തെ വഴി, ഈ വഴി വളരെ വിശാലമാണ്. Praise the Lord. പോകുന്നവർ ഒത്തിരി പേര് അതിൽ കൂടെ പോകുന്നത്, പക്ഷെ അവസാനമോ നാശമാണ്. അതിൻ്റെ ദോഷം എന്താണ്? ഹല്ലേലൂയ, യാതൊരു നിയന്ത്രണമില്ല ജീവിതത്തിൽ, കുടുംബത്തിൽ നിയന്ത്രണമില്ല, സഭയിലില്ല, ശുശ്രൂഷയിലില്ല, സംഘടനയില്ല, വീട്ടിലില്ല, വ്യക്തിപരമായിട്ടില്ല, ആർക്കും എങ്ങനെയും നടക്കാവുന്ന ഒരു പെരുവഴി. പക്ഷെ അതിൻ്റെ അവസാനം ഇടിയാണ് അതിലേക്കൂടെ ആൾക്കാർ പോകുവാൻ. പോകുന്നവർ അനേകർ, പക്ഷെ നാശമാണ്. പക്ഷെ അടുത്തൊരു വഴിയെക്കുറിച്ച് പറയുന്നു, ഈ വഴി വളരെ ഇടുക്കമുള്ളതാണ്, ഇത് ഞെരുക്കമുള്ളതാണ്, പോകുന്നവര് ചുരുക്കമാണ്, പക്ഷെ കൊണ്ടെത്തുന്നത് നിത്യജീവങ്കിലേക്കാണ്. അപ്പൊ ദൈവമക്കളെ, ഈ വഴിയുടെ ഞെരുക്കം എന്ന് പറഞ്ഞാൽ എന്താ? ലൂക്കോസ് പറയുന്നത് ഹല്ലേലൂയ, ഇടുക്കുവാതിലിലൂടെ അകത്ത് കടക്കുവാൻ പോരാടുവിനെന്ന്. അപ്പൊ ഈസി അല്ല. നന്നായിട്ട് ഞെരുങ്ങി നന്നായിട്ട് സമർപ്പിച്ച് നന്നായിട്ട് ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഈ വഴി കൂടെ അകത്ത് കയറാൻ പറ്റൂ. അപ്പൊ ഇതൊരളവാണ്. ഈ വഴിക്ക് ദൈവത്തിനൊരളവുണ്ട്. എല്ലാ വിശ്വാസികളും എല്ലാ പാസ്റ്റർമാരും എല്ലാ ആത്മീയരും കേൾക്കണം, ദൈവം നമുക്കൊരളവ് വെച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ അളവിനൊത്തവണ്ണം ജീവിക്കണം. നമ്മൾക്കിഷ്ടമുള്ളതുപോലല്ലെന്നേ. ദൈവത്തിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അളവാണ്, ദൈവത്തിൻ്റെ അളവ് കോലാണ്. ഇവിടുന്നൊക്കെ ഒരു മാർഗം, അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്കൊരു വഴി എന്ന് പറഞ്ഞാൽ ഇതിനൊരു ലക്ഷ്യമുണ്ട്, ഇതിൻ്റെ അങ്ങേയറ്റം അവിടെ എത്തുമെന്ന്. ദൈവത്തിൻ്റെ വഴിയെന്ന് പറഞ്ഞാൽ അത് ജീവനുള്ള വഴിയാണ്. Praise the Lord. സഞ്ചരിക്കുന്ന വഴിയാ, നടക്കുന്ന വഴിയാ. ഈ വഴി വെട്ടാൻ വേണ്ടി കുറച്ച് ചെലവുണ്ടെന്ന്. Praise the Lord. 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പ്രവാചകൻ തലേ കൈവച്ച് പറഞ്ഞ പുതുവഴിയല്ല ഇത്. ദേഹമെന്ന തിരശീല ചിന്തി തുറന്ന പുതുവഴിയാ. റീബാല ഹത്തുരാധകന. ഇങ്ങനൊരു വഴി എനിക്കും നിങ്ങൾക്കും വേണ്ടി തുറന്നു തരാൻ വേണ്ടി സ്വർഗത്തിന് നഷ്ടപ്പെട്ടത് തൻ്റെ ഏക പുത്രനെയാണ്. അവൻ്റെ ദേഹമാണ് അടി മുതൽ പെരുവിരൽ വരെ, ഉച്ച മുതൽ പെരുവിരൽ വരെ ഉഴവുചാലുകാർ ഉഴവ് പോലെ ഉഴുതുമറിച്ചിട്ട്, അല്ലല്ല വിലാപ്പുറം അടിച്ചു തകർത്തിട്ട്, അസ്ഥികളെല്ലാം ബന്ധം വിട്ടിട്ട്, അല്ലല്ലേ അത് എണ്ണാവുന്ന രീതിയിൽ ബാശാൻ കൂറ്റന്മാർ ബുഭുക്ഷിയോടെ അലറുന്ന സിംഹം പോലെ അലറി വിളിച്ചിട്ട് അസ്ഥികളെല്ലാം ഉണങ്ങി, അല്ലല്ലേ ശക്തി ഓട്ടൊരു കഷ്ണം പോലെ വറ്റിപ്പോയ നാവ് അണ്ണാക്കോട് പറ്റി തുറന്ന വഴിയാ. ആ വഴിയുടെ പേരാ ജീവനുള്ള വഴി.
ഹല്ലേലൂയ. ആ വഴി ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. നോഹയോട് ദൈവം പറഞ്ഞു പെട്ടകം പണിയണം. നോഹയോട് പെട്ടകം പണിയാൻ പറഞ്ഞാൽ പോരെ? ക്രൈസ്തവ ഏകദേശം ഒരു രീതിയിൽ അങ്ങ് പണിതു. അല്ലല്ലല്ല, എനിക്കൊരളവുണ്ട്. അയ്യോ, 7 പേർക്ക് 8 പേർക്ക് കയറാൻ വേണ്ടി ഇത്ര വലിയ അളവോ? ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് നമുക്കറിയത്തില്ല. ഒരു സാധാരണ മനുഷ്യൻ്റെ കയ്യടി കൊണ്ട് ഈ മണ്ണിൽ ജീവിക്കാമെന്ന് ഓർക്കരുത്. ദൈവത്തിൻ്റെ അളവിനൊത്തവണ്ണം ആരാധിക്കണം. ദൈവത്തിൻ്റെ അളവിനൊത്തവണ്ണം പെട്ടകം പണിതോണം. ദൈവത്തിൻ്റെ അളവിനൊത്തവണ്ണം കുടുംബം പണിയണം. നമ്മുടെ സ്റ്റാൻഡേർഡ് അല്ല ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ്. ദൈവത്തിന് വേണ്ടി അല്ലയ്യ, നമ്മുടെ ഒരു ഓർഡിനറി കയ്യടി കൊണ്ട് ഈ മണ്ണിൽ ജീവിക്കാമെന്ന് ഓർക്കരുത്. ഞാൻ കൈയടിക്കുന്ന കാര്യം മാത്രമല്ല പറഞ്ഞത്. ദൈവത്തെ ആരാധിക്കുമ്പോൾ രണ്ട് പാട്ട് പാട്ടുകാർ പാടിക്കഴിയുമ്പോൾ ഇവിടം കൊണ്ട് തീരുന്നതല്ല. ദൈവത്തിന് വേണ്ടി പാടുമ്പോൾ ദൈവത്തിൻ്റെ അളവിനൊത്ത് പാടണം. 300 മുഴം നീളമെന്ന് പറഞ്ഞാൽ അത് 299 ആകരുത്. 301-ന് പണിയാൻ ശ്രമിക്കുകയും ചെയ്യരുത്. ഹല്ലേലൂയ. 50 മുഴം ഹല്ലേലൂയ വീതി എന്ന് പറഞ്ഞാൽ അതിൽ 50-ൽ നിർത്തിക്കോണം. ഹല്ലേലൂയ. കുറയാനും കൂടാനും പാടില്ല. 30ആണോ 30-ൽ നിർത്തിക്കോണം. തടി ഗോഫറാണോ ദൈവം പറയും. ഇന്ന് രാത്രികാലം ദൈവത്തിൻ്റെ വഴി തികവുള്ള വഴിയാണ്. കാരണം പ്രവാഹത്തിൻ്റെ ആഴമറിയുന്നവൻ, തകർത്ത് പെയ്യാൻ പോകുന്ന മഴയുടെ ഉറവ അറിയുന്നവൻ പറയുമ്പോൾ ആ അളവിനൊത്തവണ്ണം പെട്ടകം പണിതില്ലെങ്കിൽ ആ പെട്ടകം അവിടെ തകർന്നു പോകുന്നത് കൊണ്ട് ഈ മണ്ണിൽ ഞാനും നിങ്ങളും ജീവിക്കുമ്പോൾ കാലത്തിൻ്റെ കെടുതികളും ശത്രുവിൻ്റെ ആരവങ്ങളും അലറുന്ന സിംഹത്തിൻ്റെ ഒച്ചകളും പിശാചിൻ്റെ പോരുകളും പട്ടണഭൂതങ്ങളുടെ ശക്തികളും അറിയാവുന്നവൻ പറയുന്നു, എൻ്റെ വചനത്തിനൊത്തവണ്ണം ജീവിതം പണിതോണം.